ഹായ് ഓൾ, അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്ക് തൊട്ടടുത്തായിട്ടുള്ള ചോയ്മടം കത്തറമ്മലിന്റെ ഇടയിലായിട്ടുള്ള നെല്ലിക്കാങ്കണ്ടി എന്ന സ്ഥലത്താണ്. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പത്ത് സെന്റ് സ്ഥലമുണ്ട്, അടിപൊളി ഒരു വീടുണ്ട്, കോമ്പൗണ്ട് വാള്, ഇന്റർലോക്ക്, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീടാണ്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം, കമോൺ.
ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത് നെല്ലിക്കാങ്കണ്ടി അങ്ങാടിയിലെ ഏറ്റവും കണ്ണായ സ്ഥലത്തായതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും അവൈലബിൾ ആട്ടോ ഇവിടെ.
നമ്മൾ ഉള്ളത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഇത് വരുന്നത് മൂന്ന് ബെഡ്റൂമോട് കൂടിയൊരു വീടാട്ടോ. ഫ്ലോർ, വാള്, എല്ലാ പണിയും കഴിഞ്ഞ് ചെറിയ ഫാമിലിക്കൊക്കെ എല്ലാ സൗകര്യങ്ങളുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബെഡ്റൂമൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. ഒന്ന് ബാത്ത് അറ്റാച്ചോട് കൂടിയതാണ്. നല്ല സൈസുള്ള ബെഡ്റൂമുകളാണ് മൂന്നും വരുന്നത്. അതുപോലെ തന്നെ ലിവിങ് ഏരിയ ഉണ്ട്, ഡൈനിങ് ഹാൾ ഉണ്ട്, പിന്നെ സ്റ്റെയർ ഉണ്ട്. എല്ലാ പണിയും കഴിഞ്ഞ സ്റ്റെയർ ആണ്. അതുപോലെ കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ പുതിയ സ്ട്രക്ചറാക്കി വെച്ചാട്ടോ, നമുക്ക് പോയിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്ന പാകത്തിലുള്ള എല്ലാ സൗകര്യങ്ങളുള്ളൊരു വീടാണ്.
അപ്പൊ നമ്മൾ കണ്ടില്ലേ, വീട് നല്ല മനോഹരമായിട്ടുള്ള എല്ലാ പണിയും കഴിഞ്ഞൊരു വീടാട്ടോ. മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. ഒന്ന് ബാത്ത് അറ്റാച്ച് ആണ്. അതുപോലെ പത്ത് സെന്റ് സ്ഥലമാണ്. കിണർ ഒരിക്കലും പറ്റാത്ത കിണർ സൗകര്യമുണ്ട്. റോഡുമ്പോൾ തന്നെ കേട്ടോ ഫസ്റ്റ് പ്ലോട്ടായിട്ട് വരുന്ന അടിപൊളി ചോയ്മടം കത്തറമ്മലിന്റെ ഇടയിലായിട്ട് വരുന്ന നല്ല റോഡ്, ബസ് സർവീസ് ഉള്ള റോഡാണ്. എല്ലാ സൗകര്യങ്ങളും. ഈ വീടിന്റെ പേര് ചോദിക്കുന്നത് വെറും നാൽപ്പത് ലക്ഷം രൂപ മാത്രം കേട്ടോ. നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്. അപ്പൊ ഞാൻ ഓണർ നമ്പർ അടി കൊടുക്കാം, എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ച് കച്ചവടമാക്കുക. പിന്നെ നമ്മളെ ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank.